തണ്ണീർമുക്കം ചാലി നാരായണപുരം ക്ഷേത്രത്തിൽ 50-ാമത് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. ഡിസംബർ 22-ന് സമാപിക്കും. ഭദ്രദീപ പ്രകാശനം ഡോക്ടർ എസ് ദിലീപ് കുമാർ ശിവകൃപ നിർവഹിച്ചു. നിറപറ സമർപ്പണം ഉപദേശക സമിതി പ്രസിഡന്റ് ഇ ഡി മഹിധരനും നിർവഹിച്ചു.
നമ്മുടെ ക്ഷേത്രത്തിൽ ഈ ജ്ഞാനയജ്ഞങ്ങൾ നടക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഈ നാടിന്റെ പുണ്യമാണ് സപ്താഹ ജ്ഞാനയജ്ഞങ്ങളെന്ന് പറയുന്നത്. കാരണം ഇവിടെ ഒരുപാട് ശുദ്ധീകരണ പ്രക്രിയയാണ് അന്തരീക്ഷത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുമൊക്കെ ലഭിക്കുന്നത്. ഈ ജ്ഞാനയജ്ഞങ്ങളിൽ പങ്കെടുത്ത് അതിന്റെ പ്രസാദം നമ്മളെല്ലാ ദിവസവും വരുന്ന 7 ദിവസങ്ങളിലും ഈ പ്രസാദം നമ്മൾ ഭുജിക്കും. അതുപോലെ നമ്മുടെ ശരീരവും ഈ പ്രഭാഷണങ്ങൾ, അതുപോലെ തന്നെ മന്ത്രോച്ചാരണങ്ങൾ, അതുപോലെ തന്നെ സഹസ്രനാമങ്ങൾ, ഇതെല്ലാം ഇവിടെ ജപിക്കപ്പെടുക. അപ്പോൾ ഇതെല്ലാം ജപിക്കുന്നതിലൂടെ ഒരുപാട് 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 ഗുണങ്ങൾ ഇപ്പോൾ ശാസ്ത്രം അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം.
ക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞവും വിശേഷാൽ പൂജകളും സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി നടക്കും. യജ്ഞാചാര്യൻ ജഗന്നാഥ ശർമ്മ പുലിമുഖം മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചൊവ്വാഴ്ച നരസിംഹ അവതാരവും ബുധനാഴ്ച ശ്രീകൃഷ്ണ അവതാരവും വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരവും ശനിയാഴ്ച കുചേല സദ്ഗതിയും ഞായറാഴ്ച ഭാഗവത പാരായണ സമാപനവും. ഉപദേശക സമിതി president E D Mahidharan, vice president Sajeev S, Thanneermukkom Sivasankaran, Sasidharan S Arakkal, Shaji Mon, Prasad Perechira, Jayamani teacher, Binu Diljith തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.